Hi friends, welcome back to new video. അപ്പം നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നത് പ്ലസ് ടു സോഷ്യോളജി ചാപ്റ്ററായ സോഷ്യൽ ഗ്രൂപ്പ് എന്ന സാമൂഹ്യ ഘടകങ്ങൾ എന്ന പാഠഭാഗമാണ്. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഗണത്തിന് ഒരു ഉദാഹരണം എഴുതുക. ആൻസർ കുടുംബം. Question number two, vertical group എന്നാൽ എന്താണ്? മൊത്തത്തിൽ സംഗീ സംഘടിതമായ വ്യക്തികളുടെ കൂട്ടത്തെയാണ് വെർട്ടിക്കൽ ഗ്രൂപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ സമൂഹത്തിൽ ജാതികൾ സംഘടിതമായിരുന്നത് ഒരു വെർട്ടിക്കൽ രീതിയിലാണ്. സാമൂഹ്യ ഘടകത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം? സംഘങ്ങളെ ഒരുമിച്ച് നിർത്തിയാൽ ഒരിക്കലും സമൂഹത്തെ പറ്റി പഠിക്കാൻ കഴിയില്ല. കാരണം സമൂഹത്തിന്റെ പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് ജനക്കൂട്ടം. രണ്ടോ അതിലധികമോ വ്യക്തികൾ തമ്മിൽ നേരിട്ടോ അല്ലാതെയോ ബന്ധപ്പെടുകയോ ആശയവിനിമയം നടത്തുകയോ ചെയ്യുമ്പോൾ മാത്രമേ സംഘം നിലനിൽക്കൂ. സമൂഹവും സാംസ്കാരിക സംസ്കാരവുമെല്ലാം സാമൂഹ്യ പരസ്പര പ്രവർത്തനത്തിന്റെ ഉൽപ്പ ഉൽപ്പന്നമാണ്. ഒറ്റയ്ക്കു ജീവിക്കുക എന്ന സാധാരണഗതിയിൽ മനുഷ്യന് അസാധ്യമാണ്. സാമൂഹ്യ ഗണത്തെ നിർവചിക്കുക. രണ്ടോ അതിലധികമോ വ്യക്തികൾ തമ്മിലുള്ള വ്യവസ്ഥാപിത പരസ്പര പ്രവർത്തന ശൈലിയാണ് സാമൂഹ്യ ഗണം. സാമൂഹ്യ ഗണത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം? വ്യക്തികളുടെ കൂട്ടം. എല്ലാ സാമൂഹ്യ സംഘങ്ങളും വ്യക്തികൾ ഉൾപ്പെടുന്നു. അംഗങ്ങൾക്കിടയിൽ പരസ്പര പ്രവർത്തനം. ഒരു ഗണത്തിലെ അംഗങ്ങൾ തമ്മിൽ പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കും. പര പരസ്പര അവബോധം. ഗണമായുള്ള ജീവിതത്തിൽ പരസ്പര അവബോധം അനിവാര്യമാണ്. ഒന്നാണെന്ന ബോധം. നമ്മളൊന്ന് എന്ന ചിന്തയോടെയാണ് ഗണം പ്രവർത്തിക്കുക. ഐക്യവും സഹാനുഭൂതിയും. ഐക്യബോധവും സഹാനുഭൂതിയുമാണ് ഗണത്തിലെ അംഗങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നത്. പൊതു താൽപര്യങ്ങൾ. ഗണത്തിന്റെ താൽപര്യങ്ങളും ആദർശങ്ങളും പൊതുവായി ഉള്ളതായിരിക്കും. സമൂ സാമൂഹ്യ നിയമങ്ങൾ. അംഗങ്ങൾ അനുസരിക്കേണ്ട നിയമങ്ങളും വ്യവസ്ഥകളും എല്ലാം ഗ്രൂപ്പിൽ ഉണ്ടാവും. പൊതു താൽപര്യങ്ങളുടെ സാഫല്യത്തിനായി ഒരു ഗണത്തിലെ അംഗങ്ങൾ ഒരേ തരത്തിൽ പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഗണങ്ങൾ ഊർജസ്വലമാണ്. ഗണങ്ങൾ ക്രിയാത്മകമായി പ്രവർത്തിക്കുന്നു. വ്യക്തികളിലുള്ള സ്വാധീനം. സാമൂഹ്യ ഗണങ്ങൾ നേരിട്ടോ അല്ലാതെയോ അംഗങ്ങളുടെ വ്യക്തിത്വ രൂപീകരണം നിർവഹിക്കുന്നു. ഒരു ഗണത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള ബന്ധം സുസ്ഥിരമായിരിക്കും. ഒരാൾക്ക് ഒരു ഗണത്തിൽ ഔപചാരികമായോ അനൗപചാരികമായോ അംഗമാകാം. സാമൂഹ്യ ഗണങ്ങൾ എത്രയായി തിരിച്ചിരിക്കുന്നു? ഏതെല്ലാം? സാമൂഹ്യ പരസ്പര പ്രവർത്തനത്തിന്റെ രീതിയും പ്രകൃതവും അനുസരിച്ച് ഗണങ്ങൾ പ്രാഥമിക ഘട ഗണങ്ങളെന്നും ദ്വിതീയ ഗണങ്ങളെന്നും തൃതീയ ഗണങ്ങളെന്നും മൂന്നായി തരംതിരിച്ചിരിക്കാം. പ്രൈമറി ഗ്രൂപ്പ്, പ്രാഥമിക ഗണം. ഗൗഡ മുഖാമുഖ ബന്ധം, സഹകരണം എന്നിവയാണ് ഈ ഗണങ്ങളുടെ സവിശേഷത. ഇത്തരം ഗ്രൂപ്പുകളിലെ അംഗങ്ങൾ തമ്മിൽ വളരെ അടുത്ത അനൗപചാരിക വ്യക്തികൾ വ്യക്തിപരവുമായി പരസ്പര ബന്ധം നിലനിൽക്കുന്നു. പ്രാഥമിക ഘടകങ്ങൾക്ക് അടിസ്ഥാനപരമായ അഞ്ച് സവിശേഷതകളുണ്ട്. ഗൗഢമായ അടുപ്പം, ബന്ധത്തിന്റെ സാധാരണ സ്വഭാവം, താരതമ്യേന സുസ്ഥിരം, എണ്ണവും വലിപ്പവും കുറവ്, അംഗങ്ങൾക്കിടയിലെ അടുപ്പം. ദ്വിതീയ ഗണം, സെക്കൻഡറി ഗ്രൂപ്പ്. വ്യക്തിപരമല്ലാത്തതും ഔപചാരികവും പരോക്ഷവുമായ ബന്ധം മാത്രമല്ല അംഗങ്ങൾ തമ്മിലുണ്ടാവൂ. ഇത്തരം ഗണങ്ങൾ താരതമ്യേന വലുപ്പം കൂടുതലായിരിക്കും. സുനിശ്ചിത ലക്ഷ്യങ്ങളുള്ളവയായിരിക്കും ഇത്തരം ഗണങ്ങൾ. സവിശേഷതകൾ: ഔപചാരികമായ ബന്ധങ്ങൾ, ഭീമമായ വലുപ്പം, അപവാദം നിർബന്ധമല്ല, സജീവാംഗങ്ങളും നിർവാ നിർവാജീവാംഗങ്ങളും ഉണ്ട്. ബന്ധങ്ങൾ യാന്ത്രികമായിരിക്കും. ഔപചാരിക നിയമങ്ങൾ, വ്യക്തിയുടെ പങ്ക് അനുസരിച്ച് പദവി ലക്ഷ്യമുഖം. തൃതീയ ഗണം വളരെ അകന്ന ബന്ധമാണ് തൃതീയ ഗണങ്ങളിൽ ഉള്ളത്. ഉദാഹരണം ലേബർ യൂണിയനുകൾ. പ്രാഥമിക ഗണവും ദ്വിതീയ ഗണവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തെല്ലാം? പ്രാഥമിക ഗണം ചെറുതാണ്, ദ്വിതീയ ഗണം വലു വലുപ്പം കൂടുതൽ. വളരെ പ്രാഥമിക ഗണം വളരെ നീണ്ടു നിൽക്കുന്നു, പൊതു താല്പര്യങ്ങൾ വളരെ അടുത്തത്, ഗ്രാമസമൂഹത്തിൽ കാണപ്പെടുന്നു, മുഖാമുഖ ബന്ധം. എന്നാൽ ദ്വിതീയ ഗണമോ വലുപ്പം കൂടുതൽ, വളരെ കുറഞ്ഞ ആശയവിനിമയം, ലക്ഷ്യം മുൻനിർത്തിയുള്ള ഉള്ളത്, വ്യക്തിപരമായുള്ളത്, നഗര സമൂഹത്തിൽ കാണപ്പെടുന്നു, വളരെ അകന്ന ബന്ധങ്ങൾ. സമൂഹ ഗണവും സമൂഹ ഗണവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തെല്ലാം? സമൂഹം എന്ന് പറയുന്നത് സമൂഹ ബന്ധങ്ങളും ഒരു വല കോട്ട വലക്കെട്ടാണ് സമൂഹം. ഒരു സമൂഹത്തിൽ പൊതു താല്പര്യവും പൊതു ലക്ഷ്യങ്ങളും ആവശ്യമല്ല. സമൂഹത്തിന് ഐക്യബോധവും സമൂ സമൂഹദൈഹിക വികാരമോ ആവശ്യമില്ല. സമൂഹം സ്ഥിരമാണ്. സമൂഹം ഗണങ്ങളുടെ ഒരു കൂട്ടമാണ്. എന്നാൽ ഗണമോ വ്യക്തികളുടെ കൂട്ടമാണ് ഗണം. അംഗങ്ങൾ തമ്മിലുള്ള പരസ്പര പ്രവർത്തനമാണ്. നമ്മളൊന്ന് എന്ന ചിന്തയോടെയാണ് ഗണം പ്രവർത്തിക്കുന്നത്. ഗണം താത്കാലികമാണ്. ഗണം രൂപവലി വൽക്കരിക്കുന്നതാണ്. ഗണവും സ്ഥാപനവും തമ്മിലുള്ള വ്യത്യാസം എന്തെല്ലാം? ഗണം എന്ന് പറയുന്നത് ആളുകളുടെ കൂട്ടമാണ്. ഗണങ്ങൾ താൽക്കാലികമാണ്. എന്നാൽ സ്ഥാപനം എന്ന് പറയുന്നത് സ്ഥാപനങ്ങൾ നിയമത്തിന്റെ സൃഷ്ടിയാണ്. സ്ഥാപനങ്ങൾ സുസ്ഥിരമാണ്. ഗണവും സമുദായവും തമ്മിലുള്ള വ്യത്യാസം എന്തെല്ലാം? ഗണം എന്ന് പറയുന്നത് ഗണം വ്യക്തികൾ ചേർന്നതാണ്. പൊതു താല്പര്യങ്ങളുടെ സാഫല്യത്തിനായി ഒരു ഗണത്തിലെ അംഗങ്ങൾ ഓരോ തരത്തിൽ പെരുമാറുകയും ചെയ്യുന്നു. ഗണങ്ങൾ താൽക്കാലികമാണ്. ഗണങ്ങൾ സമുദായത്തിന്റെ ഒരു ഭാഗമാണ്. എന്നാൽ സമുദായം എന്ന് പറയുന്നതോ വ്യക്തികളുടെ സംഘമാണ് സമുദായം. ഒരു സമുദായത്തിൽ പൊതുതല ലക്ഷ്യങ്ങൾ അത്ര വ്യാപകമോ ഏകീകൃതമോ അല്ല. സമുദായങ്ങൾ താരതമ്യേന സുസ്ഥിരമാണ്. സമുദായത്തിൽ ഒന്നിലധികം ഗണങ്ങൾ ഉണ്ടാകാം. സ്വഗണങ്ങളും അന്യഗണങ്ങളും എന്താണെന്ന് എഴുതുക. ഇൻ ഗ്രൂപ്പ്: ഒരു വ്യക്തി ഉൾപ്പെട്ടിരിക്കുന്ന ഗ്രൂപ്പിനെ ഇൻ ഗ്രൂപ്പ് എന്ന് പറയുന്നു. ആ ഗ്രൂപ്പിനോട് വ്യക്തി വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഉദാഹരണം കുടുംബം, ക്ലാസ് റൂം. ഔട്ട് ഗ്രൂപ്പ്: ഔപചാരികമായി സംഘടിതരോ അല്ലാത്തവരോ ആയ വ്യക്തികൾ ഉൾപ്പെടുന്നതാണ് അന്യഗണങ്ങൾ, അതായത് ഔട്ട് ഗ്രൂപ്പ് എന്ന് പറയുന്നത്.
Explain the primary group and its characteristic. പ്രാഥമിക ഗണത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം? ഒന്നാമത്തേത് അംഗങ്ങൾക്കിടയിലുള്ള ഭൗതികമായ അടുപ്പം, വലുപ്പം കുറവാണ്, സുസ്ഥിര ബന്ധത്തിലെ തുടർച്ച, അംഗങ്ങൾക്കിടയിലെ പൊതുവായ ലക്ഷ്യം, അംഗങ്ങളുടെ ബന്ധം സ്വയം ഉണ്ടാവുന്നതാണ്, അംഗങ്ങളുടെ മേൽ പരമാവധി നിയന്ത്രണം. ഇമ്പോർട്ടൻ്റ് ഓഫ് പ്രൈമറി ഗ്രൂപ്പ്, പ്രാഥമിക ഗണത്തിന്റെ പ്രാധാന്യം എന്താണ്? വ്യക്തിത്വ വികാസം, കാര്യക്ഷമത വർദ്ധിക്കുന്നു, മനഃശാസ്ത്രപരമായ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നു. ഡിഫൈൻ മോബ്, എന്താണ് ലഹള കൂട്ടം? പ്രവർത്തിക്കുന്ന ജനക്കൂട്ടത്തിന്റെ പ്രധാന രൂപമാണ് ലഹളക്കൂട്ടം. എന്താണ് ജനക്കൂട്ടം? അസംഘടിത ഗണമാണ് ജനക്കൂട്ടം. നിരവധി ആളുകൾ ഒരു നിശ്ചിത സ്ഥലത്ത് എന്തെങ്കിലും കേൾക്കാനോ കാണാനോ ആയി ഒത്തുകൂടുന്നതാണ് ജനക്കൂട്ടം. അപ്പൊ ഇത്ര തന്നെയാണ് ഗൈഡിലുള്ളത്. അപ്പൊ thank you for watching. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ സി you soon.